ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിക്കണ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പിന്നെ പത്തിരി കുക്കറിൽ ഉണ്ടാക്കിയിട്ട് 2 ദിവസം വരെ ആ പത്തിരി കേട് വരാതെ നമ്മൾ ചുട്ട് വെച്ചാലിരിക്കും കേട്ടോ. മറ്റേത് നമ്മൾ രാവിലെ ചുട്ടാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചിലപ്പോൾ പത്തിരിക്കൊരു വിറങ്ങലിക്കലൊക്കെ വരില്ല, അങ്ങനെയൊന്നും വരില്ല. അപ്പോൾ കുക്കറിൽ വെള്ളം വെച്ച് ഉപ്പിട്ട് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് എന്താ അതിലേക്ക് നമ്മൾ പത്തിരിക്കുള്ള പൊടിയിട്ട് വാട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കിയാൽ 2 ദിവസം വരെ ചുട്ട് വെച്ചാൽ ഒരു കേടും വരില്ല, പത്തിരി നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ ഒരു പൊടിന്റെ കമ്മി ഉണ്ടായപ്പോൾ അരിപ്പൊടി കുറച്ചും കൂടെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. സുഖിയാണ് ഉണ്ടാക്കുന്നത്, അതായത് എന്റെ നാത്തൂന്, ഞാൻ കാക്കാന്റെ വീട്ടിൽ തന്നെയാണ്. അപ്പം പത്തിരി ഇങ്ങനെ വാട്ടിക്കഴിഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ അടച്ചു വെച്ചു. അതിലേക്ക് ഒരു തളികയിലിട്ട് കണ്ട് നമ്മൾ പത്തിരി കുഴച്ചെടുക്കാൻ പോവുകയാണ്. കുഴച്ചൊക്കെ എടുത്ത് പത്തിരീന്റെ സൈസ് ഉരുളൊക്കെ ആക്കി അത് കുറച്ചൊരു പ്രസ്സിലമർത്തി അതിന്റെ ശേഷം നമ്മൾ പരത്തുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഒരുപാട് ഒരുപാട്, അപ്പം അത്രയും പത്തിരി നമുക്കിന്നിവിടെ ഉണ്ടാക്കണം. അപ്പോൾ ഈ പത്തിരി കണ്ടിട്ട് ബിസിനസ്സിനാന്നൊന്നും വിചാരിക്കണ്ട, നമുക്കെല്ലാവർക്കും കഴിക്കാനുള്ള പത്തിരിയാണ്. അപ്പം 3 എണ്ണം ചുടണ ചട്ടിയാണ്, അടുപ്പ് കത്തിച്ചിട്ടാണ് ചുടണത് കേട്ടോ. കണ്ടില്ല, പത്തിരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തി വരുന്നുണ്ട്. ചുടണത് അനിയത്തിയാണ്. ഇതാ വലിയൊരു കാസറോള് പത്തിരി റെഡിയായി. കണ്ടില്ല, അതിന്റെ പകുതി പത്തിരിയെ ചിലവായിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് വറുത്തരച്ച ചിക്കൻ കറിയാണ് പത്തിരിയിലേക്ക് കറിയായിട്ട്. അപ്പോൾ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഒരുപാട് ഉണ്ടാക്കിയാലേ നമുക്ക് 2 ദിവസത്തിന് പത്തിരി ഇരിക്കും, ഒരു കംപ്ലൈൻറ്റും പത്തിരിക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലെന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.